ലക്കി ഡ്രോ തട്ടിപ്പ് വിവാദങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറിന്റെ പേരിലും അങ്ങനെ ഒരു തട്ടിപ്പ് വിവാദം സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇത് 500 രൂപയുടെ കൂപ്പൺ എടുക്കുന്നവരിൽ നിന്നും ഒരു ഭാഗ്യശാലിക്ക് മലപ്പുറത്തുള്ള 50 ലക്ഷത്തിനടുത്ത് വില വരുന്ന വീട് സമ്മാനമായി ലഭിക്കുമെന്നാണ് ഒരു പ്രൊമോഷൻ വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് രേണുസുധി എത്തിയത്. 2500 സ്ക്വയർ ഫീറ്റുള്ള വീടാണ് എന്നും സ്വർണ്ണ നാണയം, ബൈക്ക് തുടങ്ങിയവയൊക്കെ തന്നെയും സമ്മാനങ്ങളായി ഭാഗ്യശാലികൾക്ക് ലഭിക്കുമെന്നുമാണ് പറയുന്നത്. മെഗാ ലക്കി ഡ്രോ എന്ന പരിപാടിയുടെ പ്രൊമോഷൻ വീഡിയോയിൽ രേണുവിനൊപ്പം നിരവധി മ്യൂസിക് വീഡിയോകൾ രേണുവിന്റെ നായകനായി അഭിനയിച്ച പ്രതീഷുമുണ്ട്. തട്ടിപ്പുകളൊന്നും ഇല്ലെന്നും ലൈവായി നറുക്കെടുപ്പ് നടക്കുമെന്നുമാണ് പറയുന്നത്. വാഗ്ദാനങ്ങളും രേണുവും പ്രതീഷും വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ബിസിനസിന്റെ പുതിയ രൂപമാണ് ലക്കി ഡ്രോയിലൂടെ നറുക്കെടുപ്പ് എന്നാണ് അറിയാൻ കഴിയുന്നത്. വീഡിയോ വൈറലായതോടെ രേണുവിന് വിമർശനം അറിയിച്ചും നിരവധി പേരെത്തുകയാണ്. ആളുകളെ പറ്റിക്കാൻ കൂട്ടുനിൽക്കുകയാണോ രേണു സുധി എന്നൊക്കെയാണ് നിരവധി പേർ ചോദിക്കുന്നത്. ഇത്തരം പ്രൊമോഷനുകൾ രേണു ചെയ്യുന്നത് ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള രേണു ഇത്തരം പ്രൊമോഷനുകളൊന്നും നടത്തരുത് എന്നാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. 500 രൂപയ്ക്ക് വീട് കിട്ടുമെങ്കിൽ രേണുവിനും പ്രതീഷിനും അത് വാങ്ങിക്കൂടെ എന്നും ചിലർ കുറിക്കുന്നു. എന്തൊക്കെയായാലും ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. തട്ടിപ്പാണ് എന്ന് ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല. എങ്കിലും ആരാധകർക്കെല്ലാവർക്കും ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും കേൾക്കുമ്പോൾ വലിയ സംശയമാണ്. ലക്കി ഡ്രോ നടക്കുകയും അതിൽ പല തട്ടിപ്പുകളും ഉടലെടുക്കുന്ന സാഹചര്യങ്ങൾ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട്. താൻ ഫലമായി തന്നെ ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ലക്കി ഡ്രോകളിലൊക്കെ തന്നെയും പങ്കെടുക്കാൻ വലിയ സംശയം തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് ലക്കി ഡ്രോ പരിപാടി ഉണ്ടായിരുന്നു. കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു അന്ന് അത് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തത്. തൊട്ടു പിന്നാലെ നറുക്കെടുപ്പിന്റെ സമയത്ത് ലക്കി ഡ്രോയുടെ സംഘാടകർക്ക് തന്നെയാണ് വീടും ജിമിനി വാഹനവും ഒക്കെ തന്നെയും ലഭിച്ചത് എന്നൊക്കെയായിരുന്നു പിന്നീട് പുറത്തു വന്ന വിവരങ്ങൾ. വലിയ വിവാദങ്ങളിലൂടെയായിരുന്നു അന്ന് ആ സംഭവം കടന്നുപോയതും. എന്നാൽ താൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാൻ പാണ്ടിക്കാട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പ്രതികൂലിച്ചും അനുകൂലിച്ചുമൊക്കെ ആരാധകർ നിരവധിയായിരുന്നു അന്ന്. എന്തൊക്കെയായാലും ഇപ്പോൾ രേണുവിനെതിരെയാണ് ആരാധകരെല്ലാവരും വിമർശനം അറിയിക്കുന്നത്. രേണു ഇങ്ങനെയൊരു പ്രൊമോഷൻ ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നില്ല എന്നാണ് ആരാധകർ പറയുന്നത്.